ഗസയിലെ ജനങ്ങൾക്ക് ശുദ്ധജലത്തിന്റെ പുതിയ പ്രതീക്ഷയായി കിങ് സൽമാൻ റിലീഫ് കേന്ദ്രത്തിന്റെ ജലശുദ്ധീകരണ പദ്ധതി. യുദ്ധത്തിന്റെ മുറിവുകൾ നിറഞ്ഞ ഗസയിൽ ജീവിതത്തിന് അനിവാര്യമായ ശുദ്ധജലം ലഭ്യമാക്കാനുള്ള മഹാപദ്ധതിയുടെ ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്തു. U N Relief Agency, U N Development Programme, U N Humanitarian Affairs Office, U N Children's Fund എന്നിവയുടെ പ്രതിനിധികൾ പങ്കെടുത്ത ചടങ്ങിൽ ഗസയിലെ കുടിവെള്ള പ്രതിസന്ധിക്ക് സ്ഥിരതയാർന്ന പരിഹാരം കണ്ടെത്താനുള്ള സൗദി അറേബ്യയുടെ പ്രതിബദ്ധതയാണ് പ്രതിഫലിച്ചത്. ഖാൻ യൂനിസിലും മിഡിൽ ഗവർണറേറ്റുകളിലുമായി നാല് ജലശുദ്ധീകരണ പ്ലാന്റുകൾ സ്ഥാപിച്ച് മൂന്ന് ലക്ഷം ആളുകൾക്ക് ശുദ്ധജലം ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. കുടിയിറക്ക ക്യാമ്പുകളിലെ ജനസാന്ദ്രതയും ജലക്ഷാമവും കണക്കിലെടുത്താണ് കേന്ദ്രം നാല് പ്രദേശങ്ങൾ തെരഞ്ഞെടുത്തത്. ഗസയിലെ പതിവായ വൈദ്യുതി തടസ്സങ്ങൾ മറികടക്കാൻ പ്ലാന്റുകൾക്ക് സൗരോർജ്ജ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. സേവനത്തിന്റെ സുസ്ഥിരതയും പരിസ്ഥിതി സൗഹൃദത്വവും ഉറപ്പാക്കുന്ന നവീന ചുവടുവെപ്പ്. യുദ്ധവും ഉപരോധവും കൊണ്ട് ദുരിതത്തിലായ ഗസയിലെ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക, ജലവും ആരോഗ്യ മേഖലയും അഭയവും ഉറപ്പാക്കുക, ഇതാണ് കിങ് സൽമാൻ റിലീഫ് കേന്ദ്രം മുന്നോട്ട് വെക്കുന്ന ദൗത്യം. മാനുഷികതയുടെ അതിരുകൾ കടന്ന് പ്രതീക്ഷയുടെ സൗദിയുടെ ഈ ജലശുദ്ധീകരണ പദ്ധതി ഗസയിലെ ജീവിതത്തിൽ പുതുജലധാരയായി.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.